നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. എല്ലാ ലോകരാജ്യങ്ങളോടും സൗഹൃദം പുലർത്തുന്നതിൽ ഇന്ത്യ എന്നും മുന്നിൽ തന്നെയാണ്. ആയതിനാൽ തന്നെയാണ് ഇന്ത്യയുടെ വാക്സിൻ എല്ലാ രാഷ്ട്രങ്ങൾക്കും എത്തിച്ചു നൽകിയത്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇന്ത്യയുടെ ആ ആവശ്യം സൗദി ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങൾ നിഷേധിച്ചത് എന്ന സംശയമാണ് ഉയരുന്നത്. ഇന്ത്യ ഒപെക് രാജ്യങ്ങൾക്ക് പുറത്തുള്ള രാജ്യങ്ങളിൽ നിന്ന് വില കുറച്ച് അസംസ്കൃത എണ്ണ വാങ്ങാൻ ഒരുങ്ങുന്നതായുള്ള റിപ്പോർട്ടുകൾ നേരത്തെ വന്നതാണ്. ഇതിന്റെ ആദ്യപടിയായി തന്നെ തെക്കേ അമേരിക്കൻ രാജ്യമായ ഗയാനയിൽ നിന്ന് പത്ത് ലക്ഷം ബാരൽ എണ്ണയുമായുള്ള കപ്പൽ അടുത്ത മാസം ആദ്യം മുന്ദ്ര തുറമുഖത്തെത്തുകയും ചെയ്യും. ഇതിനോടകം തന്നെ ബ്രസീലിലെ ടുപ്പിയിൽ നിന്ന് എണ്ണ വാങ്ങാനുള്ള ഓർഡറും ഇന്ത്യ നൽകി കഴിഞ്ഞു. ഈ രണ്ട് രാജ്യങ്ങളും ഇന്ത്യയുടെ പുതിയ വിപണിയാണ്. കുതിച്ചുയർന്ന എണ്ണവില നിയന്ത്രിക്കാനായി ഉൽപാദനം കൂട്ടാൻ ഇന്ത്യ ഒപെക് രാജ്യങ്ങളോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഏറ്റവും വലിയ എണ്ണ ഉൽപാദന കേന്ദ്രങ്ങളിലൊന്നായ സൗദി അടക്കം ഒപെക് രാജ്യങ്ങൾ ഈ ആവശ്യത്തെ കണ്ണുമടച്ച് തള്ളിയതായുള്ള ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവന്നത്. ഇതോടെയാണ് കുറഞ്ഞ വിലയ്ക്ക് എണ്ണ കിട്ടുന്ന മറ്റു രാജ്യങ്ങളെ ആശ്രയിക്കാൻ ഇന്ത്യ തീരുമാനിച്ചത്. പിന്നാലെ ഒപെക്കിന് പുറത്തുള്ള രാജ്യങ്ങളിൽ നിന്ന് എണ്ണ വാങ്ങാൻ കേന്ദ്ര സർക്കാർ രാജ്യത്തെ പെട്രോളിയം കമ്പനികൾക്ക് അനുമതി നൽകുകയും ചെയ്യുകയുണ്ടായി. രാജ്യത്ത് എണ്ണ ഉപയോഗം കൂടിയ സാഹചര്യവും ഇതിനു പിന്നിൽ ഉണ്ടെന്നാണ് സൂചന. ജനുവരി മുതൽ അമേരിക്കയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിയും ഇന്ത്യ ഇരട്ടിപ്പിച്ചു. ലോകത്ത് ഏറ്റവും കൂടുതൽ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്ന രാജ്യങ്ങളിൽ ഒന്ന് തന്നെയാണ് ഇന്ത്യ. രാജ്യത്തിന്റെ പുതിയ തീരുമാനം ഒപെക് രാജ്യങ്ങൾക്ക് കനത്ത തിരിച്ചടിയായാണ് വിലയിരുത്തുന്നത്. കൊറോണ വ്യാപനത്തിന് പിന്നാലെ ആഗോള വിപണിയിൽ എണ്ണ വില ഉയർന്നതോടെ രാജ്യത്തെ പെട്രോൾ ഡീസൽ വിലകൾ കുത്തനെ ഉയർന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ആഗോള വിപണിയിൽ എണ്ണ വില പത്ത് ശതമാനത്തിലേറെ ഇടിയുകയും ചെയ്തു. എന്നിട്ടും രാജ്യത്ത് ഇന്ധനവിലയിൽ നാമമാത്രമായ കുറവാണ് ഉണ്ടായിരിക്കുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നികുതിയാണ് ഇതിന് പ്രധാന കാരണമായി പറയുന്നത്. മേക്ക് ഇൻ ഇന്ത്യ എന്ന പദ്ധതി പോലും അതേപടി ഏറ്റെടുത്ത് മേക്ക് ഇൻ സൗദിയാക്കിയ സൗദിയും പിന്നാലെ കൂടിയ ഗൾഫ് രാഷ്ട്രങ്ങളും ഇനി വരാൻ പോകുന്ന അപ്രതീക്ഷിത തിരിച്ചടികൾ കാത്തിരിക്കുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.